സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ഭാഗമായി മലപ്പുറം കോട്ടക്കുന്നിൽ ആരംഭിച്ച എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ഓരോ സ്റ്റാളും സജീവമാണ്. സർക്കാരിന്റെ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ചാണ് വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ വിശദീകരിക്കുന്നത്.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മെയ് പതിമൂന്ന് വരെയാണ് മെഗാ പ്രദർശന വിപണന മേള നടക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ തൊണ്ണൂറോളം വകുപ്പുകളുടെയും വിവിധ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് മേള നടക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തെ സർക്കാരിന്റെ നേട്ടങ്ങൾ വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ വഴി വിശദീകരിക്കുകയാണ് ജീവനക്കാർ. പങ്കേഷ്യസ് കൃഷി, അക്വാകൾച്ചറൽ സിസ്റ്റം എന്നിവയാണ് ഫിഷറീസ് വകുപ്പിന്റെ സ്റ്റാളിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ രണ്ട് കൃഷികൾക്ക് പുറമെ നിരവധി മത്സ്യകൃഷി അറിവുകളും സ്റ്റാളിലുണ്ട്.
കേരളത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് കേരള സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ചില പദ്ധതികളാണ് ജനകീയ മത്സ്യകൃഷി, അതുപോലെ തന്നെ പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജന എന്ന് പറയുന്നത്. അപ്പൊ ഈ ജനകീയ മത്സ്യകൃഷിയിലും അതുപോലെ തന്നെ പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ആർ എസ് അഥവാ റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം. ഇതിനകത്ത് ഇതൊരു ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് ആണ്. നമ്മൾ സംയോജിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കൃഷിയാണ്. അപ്പൊ രണ്ട് വെജിറ്റബിളും അതോടൊപ്പം തന്നെ മത്സ്യവും ഉൽപ്പാദിപ്പിക്കാന്നാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം, പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ ഇതിനകത്ത് നമ്മൾ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്ന വെള്ളം അത് ഫിൽട്ടർ ഫിൽട്ടർ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, നമ്മള് പച്ചക്കറിക്ക് അതിനകത്തു നിന്നുള്ള ജൈവാംശം പച്ചക്കറിക്ക് വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് ഈ മത്സ്യകൃഷി നടപ്പിലാക്കുന്നത്.
മേളയുടെ ഒരു പ്രധാന ആകർഷണമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പവലിയൻ. യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കാനും ഈ അധ്യയന വർഷത്തെ അഡ്മിഷനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനും ഒട്ടേറെ പേരാണ് ഇവിടെ എത്തുന്നത്. മറ്റു വകുപ്പുകളുടെ സ്റ്റാളുകളും സജീവമായി തുടരുന്നു. News bureau, Malappuram.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.